ഇന്നലെ മുതൽ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഇന്നലത്തെ പണിമുടക്ക്. ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക്. ആ പണിമുടക്കിൽ പണ്ടത്തെ പോലൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ റോഡ് തടയുകയും ഒരു ബന്ധായിരുന്നു, ബന്ദ് പോലെയായിരുന്നു. പക്ഷേ ഇന്നലത്തെ പണിമുടക്ക് അത്രയും തീവ്രമല്ലായിരുന്നു. കാരണം കാലം മാറിയതുകൊണ്ടായിരിക്കാം ഒന്ന്. രണ്ടാമത് കാരണം ഹൈക്കോടതിയൊക്കെ അതിലിടപെട്ട് പലതവണ പല ഉത്തരവുകളും ഇറക്കിയിട്ടുണ്ട്. ഈ വണ്ടികൾ, സ്വകാര്യ വാഹനങ്ങൾ തടയരുത്, അതുപോലെ നിർബന്ധിച്ച് കടയടപ്പിക്കരുതെന്നൊക്കെ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അതൊക്കെ കൊണ്ടായിരിക്കണം വലിയ പണ്ടത്തെ പോലെ ഒരു ബന്ധായിട്ട് അത് നമുക്ക് കാണാൻ സാധിക്കാഞ്ഞത്, അത് ബന്ധായിട്ട് അവർ നടത്താതിരുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു Hartal പ്രഖ്യാപിച്ചാൽ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും സ്റ്റാഫിനും വർക്ക് ഫ്രം ഹോം നൽകും. എല്ലാവർക്കും ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ജോലിയൊക്കെ കൃത്യമായി നടക്കും. കച്ചവടങ്ങൾ നടത്തുന്ന ഓൺലൈൻ കൊമേഴ്സ്യൽ സൈറ്റുകൾ എല്ലാം തന്നെ പ്രവർത്തിക്കും. ആമസോണും ഫ്ലിപ്കാർട്ടുമെല്ലാം അവരെല്ലാം ഓർഡറുകൾ സ്വീകരിക്കും. ഗവൺമെൻറ് സേവനങ്ങളെല്ലാം തന്നെ ഓൺലൈനായി ലഭിക്കും. പഴയതുപോലെ മൊബൈൽ റീചാർജ് കടകളോ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ടെലികോം മേഖലയൊന്നും ബാധിക്കുകയില്ല. കാരണം എല്ലാം ഓൺലൈനിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാങ്കുകളിൽ ഇലക്ട്രോണിക് സൗകര്യം ഉള്ളതുകൊണ്ട് ബാങ്കിങ്ങിന് തടസ്സം വരില്ല. കാരണം ഇപ്പോൾ എ ടി എമ്മിലെല്ലാം പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനും പിൻവലിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ടെലികോം, ബാങ്കിങ്, ഇ കൊമേഴ്സ് തുടങ്ങിയ ഭീകരന്മാരെ ഒന്നും ഈ പണിമുടക്ക് ബാധിക്കുകയേയില്ല. പിന്നെ ആരെയാണ് ഈ Hartal ബാധിക്കുന്നത്? ചെറുകടകൾ നടത്തി അന്നത്തെ വരുമാനം ഉപയോഗിച്ച് ജീവിക്കുന്നവർ, ഓട്ടോ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ചുമടെടുക്കുന്നവർ, ദിവസക്കൂലിക്കാർ. ഇവരെ മാത്രം ബാധിച്ചാൽ പ്രതിഷേധം ഫലം ചെയ്യുമോ? എന്തെങ്കിലും സ്തംഭനം നടത്താൻ കഴിയുമോ? ആളുകളിന്ന് ബില്ലടയ്ക്കാൻ പുറത്തു പോകേണ്ട, ഫോൺ ചെയ്യാൻ പുറത്തു പോകേണ്ട, ബൂത്തിലൊന്നും പോകേണ്ട, ഒരു കാര്യങ്ങളും അറിയിക്കാൻ കത്തയക്കേണ്ട. ശരിക്കും എന്താണ് സംഭവിച്ചത്? ആരെയാണ് പ്രതിഷേധം ബാധിച്ചത്? ഇനി ആരാണ് ഇന്നത്തെ കാലത്തും Hartal നടത്തുന്നവർ? അവരും കാലഹരണപ്പെട്ടവർ തന്നെ. ഈ കാലഘട്ടവുമായി യാതൊരു ബോധവുമില്ലാത്ത, ഇന്നത്തെ കാലത്തിന് യോജിക്കാത്തവർ. അവരാണ് ഇന്നലെ Hartal നടത്തിയത്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മത സംഘടനയാണെങ്കിലും ഇത് ഓർത്താൽ നന്ന്. സമരരീതികൾ കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ നിങ്ങൾ പൊതുശല്യങ്ങളായി മാറി കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോകും. അമേരിക്കയിലൊക്കെ ഈ പ്രതിഷേധങ്ങളൊക്കെ എങ്ങനെയാണ് നടത്തുന്നത്? കൂടുതൽ സമയം ജോലി ചെയ്ത് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തും. Hartal കാലഹരണപ്പെട്ട ഒരു സാധാരണ ജനങ്ങളെ മാത്രം ബുദ്ധിമുട്ടിക്കുന്ന സമരരീതിയാണ്. ചിന്തിക്കുക. ഇന്നലത്തെ Hartal അതിനൊരു തുടക്കമാണ്, അതിനൊരു മാതൃകയാണ്. ഒരു കാലത്ത് അതിനൊക്കെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നു, ഇന്നതില്ല.